തിരുപ്പതി ലഡുവിൽ മൃഗക്കൊഴുപ്പിൻ്റെ അംശം കണ്ടെത്തി എന്നുള്ള ലാബ് റിപ്പോർട്ടിൻ്റെ ഭാഗമായിട്ടുള്ള ചർച്ചകളാണ് ഇന്ത്യ മുഴുവൻ നടക്കുന്നത്. നമസ്കാരം. ഇന്ത്യയിൽ ഇന്ന് നടക്കുന്ന എല്ലാ സംഭവങ്ങൾക്കും ഒരു സമാന സ്വഭാവം നമുക്ക് കണ്ടെത്താൻ പറ്റും. അതിൻ്റെ ഒരു ഭാഗം തന്നെ പലപ്പോഴും കേരളത്തിലും നടക്കാറുണ്ട്. കാരണം കേരളം ഇന്ത്യയുടെ ഭാഗമാണല്ലോ. ഇന്ന് രാവിലെ മാധ്യമങ്ങളെല്ലാം ബ്രേക്ക് ചെയ്ത വാർത്ത തിരുപ്പതി ലഡുവിലെ മൃഗക്കൊഴുപ്പിൻ്റെ അംശം എന്നുള്ളതാണ്. വലിയ വാർത്തയാണ്, ഇന്ത്യ മുഴുവൻ കത്തുന്നൊരു വാർത്തയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വരുമാനം വരുന്ന അമ്പലങ്ങളിൽ ഒന്നാണ് തിരുപ്പതി ശ്രീ വെങ്കടാചലപതി ക്ഷേത്രം. അവിടുത്തെ ലഡു ഫേമസ് ആണ്, നമുക്കറിയാം, ലോകം മുഴുവൻ തന്നെ ഫേമസ് ആണ്, ഭയങ്കര ടേസ്റ്റുമാണ്. അപ്പോൾ ആ ലഡുവിൽ മൃഗക്കൊഴുപ്പിൻ്റെ അംശം വേണമെന്ന് വെച്ചാൽ അവർ ചേർക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും ഇല്ല. പക്ഷേ ലാബ് റിപ്പോർട്ടായിട്ടാണ് ഈ വാർത്ത പുറത്തു വരുന്നത്. എനിക്കൊരു കാര്യം ഓർമ്മ വരുന്നത്, ഏതാണ്ട് ഒരു വർഷം മുമ്പ് കേരളത്തിലെ ശബരിമല അരവണയിൽ ഭക്ഷ്യയോഗ്യമല്ലാത്ത രീതിയിൽ ഏലക്കയിൽ കീടനാശിനിയുടെ അംശം എന്നുള്ളൊരു വാർത്തയാണ്. ആ വാർത്ത എല്ലാവരും തന്നെ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ആ വാർത്തയ്ക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് അധികമാരും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അതിലൊരു വീഡിയോ വാർത്ത പോലും നമുക്ക് കണ്ടെത്താൻ പറ്റില്ല.
ഗുണനിലവാരമില്ലാത്ത ഏലക്കയാണ് ആ, ഈ അരവണ പ്രസാദത്തിന്. അരവണ പ്രസാദം നമുക്കറിയാം, ആ, ശബരിമലയിൽ പോകുന്ന ആളുകളും ശബരിമലയിൽ പോകാത്ത ആളുകൾ പോകുന്ന ആളുകളോട് പറഞ്ഞ് ഈ അരവണ പ്രസാദം, അരവണ പായസം എത്തിക്കണം എന്ന് പറയുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ ഗുണനിലവാരവുമായി ബന്ധപ്പെട്ട വാർത്ത എല്ലാവരും ആകാംക്ഷയോടെ ആശങ്കയോടെയാണ് ശ്രദ്ധിക്കുന്നത്. കീടനാശിനിയുടെ ചെറിയ അംശം ഈ ഏലക്കയിൽ കലർന്നിട്ടുണ്ടെന്നാണ് തിരുവനന്തപുരത്തെ ലാബ് പരിശോധന നടത്തിയിട്ട് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ഈ റിപ്പോർട്ട് ഇന്ന് ഹൈക്കോടതി പരിഗണിക്കുകയാണ്. അഭിലാഷ് നായർ ചേരുന്നു കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി.
ശബരിമലയിൽ ഏലക്കയിൽ കീടനാശിനി കണ്ടെത്തിയതോടെ പാഴായത് ഏഴ് ലക്ഷം ടിൻ അരവണ. ആറര കോടി രൂപ വില വരുന്ന അരവണയാണിത്. നിലവിൽ ഏലക്ക ഉപയോഗിക്കാതെയുള്ള അരവണയാണ് വിതരണം ചെയ്യുന്നത്.
ആറ് ലക്ഷം ടിന്നോളം അരവണ ഉപയോഗിക്കാൻ പറ്റാതെ പുതിയ അരവണ ഉണ്ടാക്കി വിതരണം ചെയ്തു. ഏലക്ക ഉപയോഗിക്കാതെയാണെന്നാണ് എൻ്റെ ഒരു അറിവ്. അതിനുശേഷം ഇത് സുപ്രീം കോടതിയിൽ ഈ കേസ് പോയി. ദേവസ്വം ബോർഡിന് ഉറപ്പുണ്ടായിരുന്നു ഇതിൽ അങ്ങനെ വേണമെന്ന് വിചാരിച്ചൊരു കീടനാശിനി ചേർക്കുന്ന ഒരു ഭാഗം ഉണ്ടായിട്ടില്ല. ഒരു പരിധിവരെ പരിശോധന നടത്തിയിട്ടാണ് അവർ എടുക്കാറുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് സുപ്രീം കോടതിയിൽ പോയി. സുപ്രീം കോടതി അത് സെൻട്രൽ ലാബിൽ പരിശോധിക്കാനായിട്ട് ഉത്തരവിട്ടു. അതിൻ്റെ ഭാഗമായിട്ട് ആ ഉത്തരവ് പുറത്തു വന്നപ്പോൾ ഭക്ഷ്യയോഗ്യമാണ് എന്നുള്ള വിവരമാണ് പുറത്തു വന്നത്. അപ്പോഴേക്കും
ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ വാർത്ത പോലും നിങ്ങൾക്ക് മാധ്യമങ്ങളിൽ നിന്ന് ലഭിക്കില്ല. സുപ്രീം കോടതിയിൽ കേസ് പോയതിൻ്റെ പശ്ചാത്തലത്തിൽ സെൻട്രൽ ലാബറട്ടറിയിൽ ഇത് പരിശോധിക്കാനായിട്ട് ഉത്തരവിട്ടു. സെൻട്രൽ ലാബറട്ടറിയിൽ പരിശോധിച്ചതിൻ്റെ ഭാഗമായിട്ട് ഗുണനിലവാരം പരിശോധിച്ചപ്പോൾ വളരെ മൈന്യൂട്ടായിട്ട് രീതിയിൽ മാത്രമാണ് ഇതിൽ അടങ്ങിയിട്ടുള്ളത് എന്നുള്ളതും ഭക്ഷ്യയോഗ്യമാണ് എന്നുള്ളത് വിധി വന്നു.
ഈ അരവണ നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഈ വാർത്ത ഇതുപോലെ മാധ്യമങ്ങൾ പറഞ്ഞിട്ടുണ്ടാവില്ലേ? കാരണം എന്താണെന്നറിയോ? അത് പറയാതിരിക്കുന്നതാണ് പുതിയ കാലത്തെ മാധ്യമധർമ്മം എന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് ഈ മൊത്തം കാര്യങ്ങളെ കാണാം. തിരുപ്പതി വാർത്ത ഒരു വട്ടം കൊണ്ട് വിശ്വസിക്കേണ്ടതാണോ എന്നുള്ളത് ചിന്തിക്കേണ്ടതുണ്ട് എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ.